ഈ ഇരിപ്പ് കണ്ടോ ഫ്രണ്ട്സ്? മഴയത്തും തണുപ്പത്തും ചൂടത്തും, ഇപ്പോൾ ഇവിടെ തണുപ്പാണ്, തണുപ്പത്തും അച്ഛനെയും ചേച്ചിയെയും ചേട്ടനെയും കാത്തിങ്ങനെ ഇരിക്കും അല്ലേ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മക്കളേക്കാൾ കൂടുതൽ കാത്തിരിക്കുന്ന ഇവരാ. കിടപ്പ് കണ്ടോ? കാത്തിരിക്കും. കണ്ടോ ആ കിടപ്പ് കണ്ടോ? കണ്ടോ? താടിയും വച്ചിട്ട് ഇപ്പം ഗേറ്റ് തുറക്കും, ഇപ്പം ഗേറ്റ് തുറക്കും ചേച്ചി, ഇപ്പം അച്ഛൻ ഗേറ്റ് തുറക്കും, ഇപ്പം ചേട്ടൻ ഗേറ്റ് തുറക്കും എന്നും പറഞ്ഞുകൊണ്ട് കാത്തിരിക്കാൻ ഒരാൾ അല്ലേ എപ്പോഴും. എല്ലാവരുടെ വീട്ടിലും ഇത് തന്നെയായിരിക്കും. ഇവരെ പോലെ സ്നേഹം വേറെ ആർക്കുണ്ട്? ആ ഇരിപ്പ് കണ്ടോ നിങ്ങൾക്ക്? അച്ഛൻ വരുന്നതും കാത്തുള്ള ഇരിപ്പാ. ചേട്ടനും അച്ഛനും ഗേറ്റ് തുറന്ന് വരുന്നുണ്ടോ? അച്ഛൻ ഇപ്പം വരാടാന്നും പറഞ്ഞ് പുറത്തേക്ക് പോയി. അതുകൊണ്ട് കാത്തിരിക്കുന്നതായിട്ടോ. ഈ സ്നേഹത്തിന്റെ മുമ്പിൽ തണുപ്പില്ല, മഴയില്ല, ചൂടില്ല, ഇല്ലേ? ശരിയല്ലേ ഫ്രണ്ട്സ്? ശരിയല്ലേ?